ഹലോ, അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്. രാവിലെ തന്നെ ഞങ്ങൾ ചെർപ്പുളശ്ശേരി അമ്പലത്തിൽ പോവാണ്. അയ്യപ്പൻകാവിലാണ് പോകുന്നത്. കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. മോൾക്ക് ഡാൻസൊക്കെ ഉണ്ട്. പിന്നെ അമ്മയുടെ എൻ്റെ അമ്മയുടെ അറുപതാമത്തെ പിറന്നാൾ വരുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ നടത്താനുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് ഇനി വീട്ടിൽ പോകണം. അതിൻ്റെയൊക്കെ ത്രില്ലിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ തൊഴുതിറങ്ങി തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോരാ, ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വേണ്ടേ. അപ്പോൾ പുറത്തുനിന്ന് തന്നെ കഴിച്ചിട്ട് പോരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് പോകുന്നത്. വീട്ടിലെത്തി പിന്നെ നമുക്ക് ഒരുപാട് ക്ലീനിങ്ങൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ പോകേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ തിരിച്ച് വരുന്ന വഴി ഞങ്ങൾ മോളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരുപാട് മാങ്ങ തന്നിട്ടോ. ഇന്നൊരു മാങ്ങ ദിവസം തന്നെ പറയാം കേട്ടോ. ഒരുപാട് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. തലേദിവസം കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മാങ്ങ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുട്ടികളങ്ങനെ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാണ്, രാത്രി മീൻസ് വൈകുന്നേരത്താണ് ഞങ്ങളത് പെറുക്കിയിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പിന്നെ ചെയ്യാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഏതായാലും സൺഡേ അല്ലേ, അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പച്ച മാങ്ങകളൊക്കെ എടുത്തിട്ട് ഞാൻ ചെറിയൊരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചെറിയ മാങ്ങകളൊക്കെ വെച്ചിട്ടൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാനിങ്ങൊക്കെ ഉണ്ട് ഇന്ന്. ഇത്തവണ എന്തായാലും ഒരുപാട് മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ എനിക്ക് ഒരുപാട് മാങ്ങകൾ കിട്ടിയിട്ടുണ്ട്. പലതരത്തിലുള്ള മാങ്ങകൾ ഞാൻ കഴിച്ചു കേട്ടോ. നൊസ്റ്റു ഉണർത്തുന്ന കുറേ മാങ്ങകൾ കഴിച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ട് കുറച്ച് മാങ്ങകൾ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങകൾ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ അങ്ങനെ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മാങ്ങകളൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇത്തവണ ഒരുപാട് മാങ്ങകളുണ്ട് എന്തായാലും. എനിക്ക് പിന്നെ ഇങ്ങനെ അച്ചാറുകൾ ഉണ്ടാക്കി വെക്കാനാണ് ഇഷ്ടം. ഇത് അങ്ങനെ മാങ്ങാച്ചാറിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷെ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കാൻ എനിക്കിഷ്ടമാണ്. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊക്കെ കഞ്ഞിക്ക് കൊടുക്കാനൊക്കെ നല്ലതാണല്ലോ. പിന്നെ പുറത്തുനിന്ന് മേടിക്കുന്ന അച്ചാറുകളൊക്കെ ഒരുപാട് കെമിക്കലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതത്ര സേഫ്റ്റി അല്ല. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ മാങ്ങ അച്ചാറിനൊക്കെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴേക്കും പഴുത്ത കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, കുറച്ച് പൊമഗ്രാനറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തലേദിവസം ഐസ്ക്രീം കൊണ്ടുവന്നതിൻ്റെ കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ വടിച്ചിട്ട് ഒരു ചെറിയൊരു ഫ്രൂട്ട് സാലഡാക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കാനായി, എല്ലാവർക്കും സ്കൂൾ തുറക്കുന്നതിൻ്റെ ഓരോ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഞാനന്ന് വിഷുവിന് പോയിട്ട് പോകുന്നതാണ്. ഇനിയും ഒരു കുറച്ച് ദിവസം കൂടെ പോയിട്ട് നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അമ്മേൻ്റെ പിറന്നാളിന് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഓരോ പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഞാനും ഏട്ടന്മാരും ചേച്ചി അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ ദിവസമായിട്ട് അമ്മ അറിയാതെ കുറേ പ്ലാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊന്നും അറിയില്ല, ആരുടെ പറയുന്നുണ്ട്, ഫുഡ് എന്താ ഉണ്ടാക്കണത്, കേക്ക് പറഞ്ഞത്, അങ്ങനെ ഒന്നും ഒന്നും അമ്മയ്ക്കറിയില്ല. ബർത്ത്ഡേ എന്ന് മാത്രം അറിയാം. പക്ഷേ ഞങ്ങൾ അമ്മയെ വിളിച്ച് വിളിക്കാറില്ല. കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ വിളിക്കാറില്ല. കാരണം വിളിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വായെന്ന് പറഞ്ഞ് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പേടി കാരണം ഞങ്ങൾ വിളിച്ചിട്ടില്ല. ഞാനും ചേച്ചിയൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ ആ ഒരു ദേഷ്യത്തിലൊക്കെയാണ്. അമ്മ ഇങ്ങോട്ടും തിരിച്ച് വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ എനിക്ക് കുറച്ച് മത്തന് മത്തൻ്റെ കുരുവൊക്കെ നട്ടിട്ട് ഇങ്ങനെ മത്തൻ്റെ ഇലയുണ്ട്, പിന്നെ പുതിന, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഞാനിപ്പോൾ ഈ ഒരു വെക്കേഷനായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക്, തക്കാളി അങ്ങനെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ മുകളിലാണ്. അപ്പോൾ ഇനി കുറച്ച് മാങ്ങ കിട്ടിയത് കൊണ്ട് ഞാനിങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. ഇതൊന്നും ആരും കഴിക്കില്ല, ഞാൻ മാത്രം കഴിക്കേണ്ടി വരും കേട്ടോ. എന്നാലും എനിക്കിഷ്ടമാണ് അതൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഉണ്ടാക്കുക. ഇതിൽ മാങ്ങ മാത്രം പെറുക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കറി മാത്രമാണ് ഇവർ കുട്ടികളൊക്കെ കഴിക്കുക കേട്ടോ. മോരൊഴിച്ചുകൊണ്ട് തന്നെ ആ ഒരു പുളി ഉണ്ടായതുകൊണ്ട് അവരതൊക്കെ കൂട്ടിയിട്ടൊക്കെ ചോറ് കഴിക്കും കേട്ടോ. പക്ഷേ ഇത് വറുത്തിടുന്നില്ല കേട്ടോ. എനിക്ക് വറുത്തിടുമ്പോൾ എന്തോ പോലെ തോന്നുകയാണ്. അപ്പോൾ ഇതിനെ വറുത്തിടാതെയാണ് ഇന്ന് മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ സീസണൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാങ്ങ, ചക്ക ഇതൊക്കെ നന്നായിട്ട് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഞാനതൊക്കെ ഒരുപാട് കഴിക്കും. ചോറും കഞ്ഞിയൊക്കെ കഴിക്കുന്നതിലുപരി ഞാൻ മാങ്ങയും ചക്കയാണ് ഒരുപാട് കഴിക്കുക. പഴുത്ത ചക്കയാണെങ്കിലും തന്നെ ഞാൻ കഴിക്കും കേട്ടോ. ഇത് ചെറിയൊരു പുളിപ്പുള്ളൊരു ചക്ക അമ്മ തന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിച്ച് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ എനിക്കിന്ന് കുറച്ച് പ്രോഡക്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞ കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അമ്മേൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെക്കറേഷൻ്റെ ഒരു ചെറിയൊരു ഇതുപോലെ ഒരു കിറ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അൺ അൺബോക്സ് ചെയ്ത് നോക്കുകയാണേ. അപ്പോൾ അത് അടിപൊളിയാട്ടോ. അതിൽ അറുപത്തിനാലോ എഴുപത്തിനാലോ മറ്റോ ബലൂൺസൊക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി കളേഴ്സായിട്ടുള്ള കളേഴ്സ് അതിൽ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് നല്ലൊരു ഫോട്ടോ ഫ്രെയിമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബാഗ് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള നല്ല ട്രെൻഡിങ്ങിൽ നിന്നൊരു ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെഡ് കളറാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തത്. അത് നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാഗായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാൻ കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട് അതിനകത്ത് കേട്ടോ. വൈറ്റ്, പിന്നെ ബ്ലൂ അല്ല ബ്ലാക്കാണ്. ബ്ലാക്കും ഈ റെഡും. എനിക്ക് റെഡാണ് കുറച്ചുകൂടി ഒരു നല്ലൊരു ഭംഗി തോന്നിയത്. ബ്ലാക്ക് കുഴപ്പമില്ല, എല്ലാത്തിനും ഒരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ് അതിനകത്ത്. ഒറ്റ ഇങ്ങനെ ഒരു സിബേ വരുന്നുള്ളൂ. അതിനകത്ത് പിന്നെ ചെറിയൊരു ഇങ്ങനെ പോക്കറ്റ് പോലെ ചെറിയൊരു പോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് എത്ര സാധനങ്ങൾ വേണമെങ്കിൽ കുത്തി നിറച്ച് കൊണ്ടുപോകാം കേട്ടോ. നല്ല ഒരു എക്സി ലുക്ക് തോന്നുന്ന ഒരു നല്ല അടിപൊളി ബാഗാണത്. അതിന് നാനൂറ്റിയാണ് നാനൂറ്റി ഒമ്പതോ നാനൂറ്റി പത്തോ അങ്ങനെ എങ്ങാണ്ടോ ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. ഓഫറൊക്കെ ഉണ്ടാകുമ്പോൾ വാങ്ങുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കുറവ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്കൊരു റീൽ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ മോൾ അവളുടെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള നമ്മുടെ ആയിഷേൻ്റെ റീൽ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ കുറച്ച് പുതിനയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി, ഒരു പുതിന ലെമൺ.
ജ്യൂസ്. അപ്പോൾ അത് കൊടുത്തു. പിന്നെ മാങ്ങ കിട്ടിയത് കൊണ്ട് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു മാംഗോ ജ്യൂസും കൂടെ ഉണ്ടാക്കിട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ്. പഞ്ചസാര അങ്ങനെ ഇടണമെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ മധുരത്തിന് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ജ്യൂസ് അടിച്ചത്. അങ്ങനെ അത് മോൾക്ക് കൊടുത്ത് അവരതൊക്കെ കുടിച്ച്.
ഫോട്ടോ ഫ്രെയിം എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാട്ടോ ചെയ്ത് തന്നെ. നല്ല അടിപൊളിയായിട്ട് തന്നെ അവൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വിഷുവിന് ആ ടൈമിൽ തന്നെ ഞാനതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ഇനി എന്താവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഒക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഒരുക്കി വെക്കുക. നമ്മൾ എന്തൊക്കെ എടുത്തു എന്നൊക്കെ മറന്നു പോകും. അപ്പോൾ ഇനി പുറത്ത് പോകുമ്പോൾ എന്തൊക്കെ മേടിക്കണം എന്നുള്ളതിൻ്റെ ലിസ്റ്റൊക്കെ ഞാൻ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വൈകിട്ടാണ് ഞങ്ങൾ പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മാങ്ങയൊക്കെ റെഡിയാക്കി അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോയി കേട്ടോ. ഞങ്ങൾ ശ്രീകൃഷ്ണപുരം സഞ്ജുവിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സഞ്ജുവിൽ പോയി അവിടുന്ന് കുറച്ച് ഫാൻസിയും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് തിരിച്ച് പോകും. തിരിച്ച് പോരുമ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ ഞങ്ങൾക്കൊരു മൂവി മൂവിക്ക് നമ്മൾ തുടരും മൂവിക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് നോക്കി, പക്ഷേ ഇന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം പോകാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഞാൻ തിരിച്ചു പോന്നു.